രാജ്യം അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം. എല്ലാം നഷ്ടപ്പെട്ടവർ, അനാഥരായി പോയവർ, മനുഷ്യനും മൃഗങ്ങളും ഒരേപോലെ നിസ്സഹായരായ അവസ്ഥ. ഒന്നോ രണ്ടോ കുടുംബമല്ല, ആയിരക്കണക്കിന് കുടുംബങ്ങൾ തന്നെ ഇല്ലാതായി. ഒരു ഗ്രാമത്തിന്റെ ഏതാണ്ട് പൂർണ്ണമായി തന്നെ ഇല്ലാതായി. അത് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ ഞാൻ ഈ നാടിനു കൂട്ടായി ഉണ്ട് എന്ന് പ്രസ്താവിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെത്തിയത്. അദ്ദേഹം ഹെലികോപ്റ്ററിൽ ഉരുൾപൊട്ടിയ സ്ഥലം കണ്ടതിനു ശേഷം പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ ചെളി പുരണ്ട ദുർഘടമായ പാതയിലൂടെ നേരിട്ട് കണ്ട് അതിന്റെ തീക്ഷ്ണത മനസ്സിലാക്കി. ഒറ്റ രാത്രി കൊണ്ട് കൂടെയുണ്ടായിരുന്നവരെയെല്ലാം ഉരുൾ വിഴുങ്ങി അനാഥരായി പോയവരെ നേരിട്ട് കണ്ട് അവർക്ക് സഹായങ്ങൾ വാഗ്ദാനം ചെയ്തു. പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ ബന്ധുജനങ്ങളെ നഷ്ടപ്പെട്ടവർക്ക് തിരികെ കൊടുക്കാൻ വെറും മനുഷ്യരായ നമുക്ക് സാധിക്കില്ല. എന്നാൽ അവരെ വീണ്ടും ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ അതിനുവേണ്ട എല്ലാ സഹായവും ചെയ്യാൻ നമുക്ക് സാധിക്കും. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ജനങ്ങളും ഒപ്പം നിന്ന് എല്ലാം നഷ്ടപ്പെട്ടുപോയ ആ മനുഷ്യരുടെ പുനരധിവാസം സാധ്യമാക്കും എന്ന് അദ്ദേഹം വാഗ്ദാനം നൽകി. അവിടെ ജീവിച്ചിരുന്ന മനുഷ്യരെ മാത്രമല്ല അവരുടെ വേദന ബാധിച്ചത്. അത് ദൂരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ മലയാളികളും ഇന്ത്യക്കാരും തന്നെ ഒരാഴ്ചയായി ആ വേദനയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവരാണ്. അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരെ ഇനിയും ഇത്തരം ദുരന്തങ്ങളിലേക്ക് കൊണ്ടുചെന്നിടാതെ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും കൂടെ കൈയിട്ട് വാരാതെ പ്രധാനമന്ത്രി തരുന്ന സഹായങ്ങൾ കൊണ്ട് അവർക്ക് സുരക്ഷിതമായൊരു ജീവിതം കൊടുക്കേണ്ടത് ഈ കേരളത്തിന്റെ ബാധ്യത കൂടെയാണ്. പഴയ കാലത്തെ പോലെ പ്രകൃതിയെയും പ്രകൃതിയുടെ മക്കളായ എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കാൻ പഠിക്കുക. പശ്ചിമഘട്ടത്തെ ദ്രോഹിക്കാതെ മനുഷ്യർക്ക് പുനരുജ്ജീവനം കൊടുക്കുക. പ്രകൃതിയെ ഇല്ലാതാക്കിക്കൊണ്ടുള്ളൊരു ജീവനം മനുഷ്യർക്ക് സാധ്യമല്ല എന്നത് ഒരു പാഠമാകട്ടെ.